ഇരുപത് വർഷത്തിനൊടുവിൽ വൈദ്യുതി വെളിച്ചമെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആലപ്പുഴ ഇരമത്തൂർ സ്വദേശി വത്സല. ജന്മന ബധിരയും മൂകയുമായ വത്സലയുടെ വീട്ടിൽ വൈദ്യുതി എത്തിയതിന് എത്തിയത് ഏറെ നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ്.
മാന്നാർ ഇരമത്തൂർ സ്വദേശി വത്സല ഇരുപത് വർഷത്തിലേറെയായി വൈദ്യുതിയെത്താത്ത വീട്ടിലാണ് കഴിയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ രൂക്ഷമായ സാമ്പത്തിക ക്ലേശവും അനുഭവിക്കുന്ന വത്സലയുടെ വീട്ടിൽ ഒട്ടേറെ കടമ്പകൾ കടന്നാണ് വൈദ്യുതി എത്തിച്ചത്. വീടിന്റെ ദയനീയാവസ്ഥ കെ എസ് ഇ ബി ജീവനക്കാർ മാന്നാർ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥിനെ അറിയിച്ചിരുന്നു. ഈ വീടിന്റെ വയറിങ്ങും അനുബന്ധ ജോലികളും പൂർണ്ണമായും സ്വന്തം ചിലവിൽ ശാലിനി രഘുനാഥ് ചെയ്തു നൽകി. അങ്ങനെയാണ് ഇരുട്ടുവീണ ഭവനത്തിലേക്ക് വെളിച്ചമെത്തുന്നത്.
എന്തായാലും വലിയ സന്തോഷം. ചേച്ചിക്കിനിയും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതിന് ഞാൻ വില്ലിങ്ങാണ്. ഒരു കാഷ്വൽ ടോക്കിനിടയ്ക്ക് പുഷ്പ ചേച്ചി സൂചിപ്പിച്ചതും പ്രകാരമാണ് എനിക്കിങ്ങനെ ഒന്ന് ഇടപെടാൻ പറ്റിയത്.
വൈദ്യുതി കണക്ഷനായുള്ള പേപ്പറുകൾ തയ്യാറാക്കുന്നതിനും മറ്റും മുന്നിട്ടിറങ്ങിയത് വാർഡ് മെമ്പർ പുഷ്പ ശശികുമാറാണ്. K S E B Mannar section ഓഫീസിലെ ജീവനക്കാരുടെ പരിപൂർണ സഹകരണവും ഉണ്ടായിരുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് വൈദ്യുതി കണക്ഷന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. വാർഡ് മെമ്പർ പുഷ്പ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. Mannar K S E B assistant engineer Binoy, overseer Pradeep, ലൈൻമാൻമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. Kerala Vision News, Alappuzha.